ഹലോ, ഇന്ന് നമ്മൾ ബൊട്ടാണിക്കൽ ഗാർഡനിൽ ആദ്യം നോക്കുന്നതെന്ന് പറഞ്ഞാൽ ബോൾസം പ്ലാന്റിൻ്റെ നാടൻ വെറൈറ്റിയാണ് കേട്ടോ. നമ്മൾ ഈ ഒരു ഇതിൽ വരുന്നത് അഞ്ച് വെറൈറ്റി കളറുകൾ വരുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇത് നമ്മുടെ സെല്ലിംഗ് പ്ലാന്റ് ആണ് കേട്ടോ. നല്ല വേര് പിടിച്ച പ്ലാന്റുകളാണ്. നല്ല വെറൈറ്റി അഞ്ച് കളറുകളുണ്ട് കേട്ടോ ഇതിൽ. കണ്ടില്ലേ, നല്ല എവിടെയും കാണാത്ത കൂട്ടൊരു വയലറ്റ് നിറമൊക്കെ ഉണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ അത് കാണാൻ വേണ്ടിയിട്ട്. നമുക്ക് ചൈനീസ് ബോൾസം ഹൈബ്രിഡ് വെക്കുന്നതിനേക്കാൾ നല്ലത് നാടൻ വെക്കുന്നതാണ്. കാരണം ഇത് നശിച്ചു പോകത്തില്ല. മറ്റേതാണെങ്കിൽ പെട്ടെന്ന് നശിച്ചു പോകുന്നൊരു പ്ലാന്റാണ് കേട്ടോ. നമുക്കിതിന് വെറും മുപ്പത് രൂപയാണേ വരുന്നുള്ളൂ ഒരു പ്ലാന്റിന്. നമ്മൾ ജിഫി പാക്കിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. ഇതിൻ്റെ പോട്ടിലുള്ളതും കവറിലുള്ളതും വരുന്നുണ്ട്, പക്ഷേ അതിന് റേറ്റ് കൂടുതലാണ് കേട്ടോ. നമ്മളിതിന് മുപ്പത് രൂപയാണ് ഇടുന്നത്. നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. കണ്ടില്ലേ, പല നിറ നിറങ്ങളിലായിട്ട് കുറേ മുട്ടുകളൊക്കെ ഉണ്ടാവും കേട്ടോ ഇതിന്. എല്ലാ പ്ലാന്റിനും മുട്ടുകളുണ്ട്. അത്യാവശ്യം വലിയ അത്യാവശ്യം സൈസുള്ള പ്ലാന്റുകളാണ് കേട്ടോ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഇഷ്ടമുള്ളവർ ഉടനെ തന്നെ ഓർഡർ തന്നോളൂ. അടുത്തതെന്ന് പറഞ്ഞാൽ നമ്മൾ നോക്കുന്നത് നമ്മുടെ മെലസ്റ്റോമയാണ്. കണ്ടില്ലേ, നല്ല ഭംഗിയിൽ വയലറ്റ് നിറച്ചിട്ട് നിറ നിറച്ചായിട്ട് പൂക്കൾ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ രണ്ട് കളറുകൾ നമുക്കുണ്ട്, ഒന്ന് വയലറ്റ് ആൻഡ് പിന്നെ വൈറ്റ്. എന്താ പറയുക, ഇതിങ്ങനെ പൂവുണ്ടായി നിൽക്കും കേട്ടോ. ഇതിന് പ്രത്യേകിച്ച് ഒരു കെയറിങ്ങിൻ്റെ ആവശ്യമില്ല കേട്ടോ ഇതിന്. ഇത് എവിടെ വേണേലും വളരുന്ന ഒരു പ്ലാന്റാണ്. നല്ല തിക്കായിട്ട് പൂക്കളുണ്ടായി ഇങ്ങനെ നിൽക്കും കേട്ടോ. അടുത്ത് നമ്മൾ നോക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ജമന്തിയാണ്. ഇത് നമ്മുടെ ഹൈബ്രിഡ് ജമന്തിയാണ് കേട്ടോ. നമുക്കിപ്പോൾ ഒരുപാട് കളറുകൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഞാൻ മുമ്പും കുറേ വീഡിയോസ് ഇട്ടിരുന്നു. അപ്പോൾ ജമന്തി കുറേ പേര് ഓർഡർ തന്നിരുന്നു കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഇതൊക്കെ നിറച്ച് പൂക്കളുള്ള ജമന്തിയാണ്. പിന്നെ ഇതിൻ്റെ ഓരോ തൈയായിട്ട് വരുന്നുണ്ട്. അതിന് ഇരുപത് രൂപയുള്ളൂ. ഇതിന് നമ്മൾ എൺപത് രൂപയാണ് പറയുന്നത്. അടുത്ത് നമ്മൾ നോക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റാണ് നമ്മുടെ ബോഗൺവില്ല. ഇതിന് റേറ്റ് കൂടിയ പ്ലാന്റാണ് കേട്ടോ. കാരണം ഇത് അത്യാവശ്യം വലിയ പ്ലാന്റാണ്. കണ്ടില്ലേ, കെട്ടി വെച്ചേക്കുന്നത് കണ്ടില്ലേ, ഇത്ര ഹൈറ്റ് ഉണ്ട് പ്ലാന്റിന്. പൂക്കളും ഉണ്ട് കേട്ടോ. നല്ല ഹെൽത്തി പ്ലാന്റാണ്. നല്ല വേര് പിടിച്ച് നല്ല വലിയ പ്ലാന്റാണ് കേട്ടോ. നമ്മളിത് ഈ ആർച്ച് പോലെയൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അടുത്ത് നമുക്ക് വരുന്നത് അതിലും കുറച്ചും കൂടി ചെറിയൊരു പ്ലാന്റാണ്. ഇത് കണ്ടില്ലേ, പല കളറുകളുണ്ട് കേട്ടോ ഇതിൽ. നമുക്ക് ഇഷ്ടപ്പെടുന്ന എല്ലാ കളറുകളും ഉണ്ട്. ഇപ്പോൾ കിട്ടാത്ത ഒരു കളറില്ലേ നമ്മുടെ ഫ്ലെയിം റെഡ്, അത് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇതതിൻ്റെ സ്മോൾ സൈസ് പ്ലാന്റ് ആണ് കേട്ടോ. ഇതിന് നമുക്ക് വരുന്നത് നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. മറ്റേതിനൊക്കെ നല്ല റേറ്റാണ് കേട്ടോ ആദ്യം കാണിച്ചതിനൊക്കെ. അടുത്ത് നമ്മൾ നോക്കുന്നതെന്ന് പറഞ്ഞാൽ കോംബോ ഓഫറുകളാണ് കേട്ടോ. അപ്പോൾ ഈ കോംബോ ഓഫറിൽ ആദ്യം വരുന്ന ഈ ഒരു എട്ട് പ്ലാന്റിന് നമ്മൾ ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് ഇടുന്നുള്ളൂ. ഇതെല്ലാം നല്ല ഇൻഡോറായിട്ടും ഔട്ട്ഡോർ ആയിട്ടുള്ള പ്ലാന്റുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരു പെപ്പറോമിയ, അതേപോലെ ഫിറ്റോണിയ, ഒരു രണ്ട് ചൈനീസ് ബോൾസം, പിന്നെന്താ നമ്മുടെ എക്സ്മസ് കാറ്റസ്, ഹോയ, അതേപോലെ വിങ്ക. ഇതാണ് ആദ്യത്തെ ഈ ഒരു കോംബോ ഓഫറിൽ വരുന്നത് കേട്ടോ. രണ്ടാമത് നമ്മൾ ഇട്ടതും അതേ സെയിം ഒമ്പത് പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ്. ഇതിന് നമ്മൾ നാനൂറ്റി അമ്പത് രൂപയാണ്. എല്ലാം ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് കേട്ടോ. അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ്. ഇതിൽ നമ്മൾ മരമുല്ല, അതേപോലെ നമ്മുടെ നീലക്കൊടുവേലി, ഒരു എന്താ പറയുക, പെട്രിയ, എക്സ്മസ് കാറ്റസ്, പിന്നെ നമ്മുടെ pink jasmine, hydrangea, yesterday today, പിന്നെ ഒരു റോസ. ഇത്രയാണ് കേട്ടോ ഈ ഒരു കോംബോയിൽ വരുന്നത്. പിന്നെയെന്ന് പറഞ്ഞാൽ അടുത്ത കോംബോ ഈ ഒരു ആറ് പ്ലാന്റിന്റെ കോംബോ ആണ്. ഇതിന് നമുക്ക് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ വരുന്നുള്ളൂ. ആറ് പ്ലാന്റ് ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കൊക്കെ നമ്മൾ ഈ ക്രിസ്മസ് ഓഫറിന് ഇട്ടേക്കുന്നതാണ് കേട്ടോ. ഇതിൽ വരുന്നതെന്ന് പറഞ്ഞാൽ ഒരു ഹോയ, ഫിറ്റോണിയ, ഒരു ഫിലോഡെൻഡ്രോൺ, പിന്നെ നമ്മുടെ പെട്രിയ, എക്സ്മസ് കാറ്റസ്, ചൈനീസ് ബോൾസ്, ഇങ്ങനെ ആറ് പ്ലാന്റാണ് ഇതിൽ വരുന്നത്. അടുത്ത കോംബോ ഓഫറിൽ നമ്മൾ ഈ ഇട്ടിരിക്കുന്ന ഏഴ് പ്ലാന്റിന്റെ കോംബോ ഓഫറാണ്. ഇതിൽ വരുന്നത് ഒരു ഫേൺ വെറൈറ്റി വരുന്നുണ്ട്, നമ്മുടെ കമേലിയ, പിന്നെ വാനില വരുന്നുണ്ട്, ഹിന്ദുറോപ്പ് ഹോയ വരുന്നുണ്ട്, അതേപോലെ എന്താ നമ്മുടെ ആ വാനില. ഇത്രയാണ് കേട്ടോ ഇതിൽ വരുന്നത്. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഇട്ടേക്കുന്ന കോംബോ കേട്ടോ. അപ്പോൾ അടുത്ത് നമ്മൾ നോക്കുന്ന ഒരു ഫ്രൂട്ട് വെറൈറ്റി ആണ്. ഇത് നമ്മുടെ മരമുന്തിരി, ജബോട്ടിക്കാബ അങ്ങനെയൊക്കെ പറയുന്ന ഈ പ്ലാന്റ്, ഈ ഒരു ഫ്രൂട്ട് വെറൈറ്റിയാണ്. അപ്പോൾ ഇത് ഇതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ മുന്തിരി പോലെ മരത്തിലിങ്ങനെ നിറച്ചുണ്ടാവും കേട്ടോ ഇതിന്റെ ഫ്രൂട്ട്. ഈ സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഇഷ്ടമുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ ഉടനെ തന്നെ ഓർഡർ തന്നോളൂ. അതുപോലെ തന്നെ നമ്മുടെ ക്രിസ്മസ് കോംബോ ഓഫർ ഇപ്പോൾ കാണിച്ചിരിക്കുന്ന ഈ അഞ്ച് കോംബോ ഓഫറുകളും നല്ല റേറ്റ് കുറച്ചിട്ടാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ ഇഷ്ടമുള്ള കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഉടനെ തന്നെ ഓർഡർ തന്നോളൂ. അപ്പോൾ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞാൻ എന്റെ വാട്സപ്പ് കാറ്റലോഗ് അടിയിൽ കൊടുത്തേക്കാം. അപ്പോൾ അതൊക്കെ ഒന്ന് കയറി ചെക്ക് ചെയ്യുക. ഇഷ്ടമുള്ള പ്ലാന്റ്സ് ഉണ്ടെങ്കിലൊക്കെ ഒന്ന് ഓർഡർ ചെയ്യുക കേട്ടോ.